പെരിയാറിന് പുറമെ തൃപ്പൂണിത്തുറ ചിത്രപ്പുഴയിലും മീനുകൾ ചത്തുപൊങ്ങി. ചിത്രപ്പുഴയുടെ ഇരുമ്പനം, തൃപ്പൂണിത്തുറ ഭാഗങ്ങളിലാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. ചിത്രപ്പുഴയുടെ വടക്കേ ഇരുമ്പനം ഭാഗത്ത് F A C T Cochin ഡിവിഷന്റെ പിന്നിലായി ബാർജ് പാർക്ക് ചെയ്യുന്ന ഭാഗത്താണ് മത്സ്യങ്ങൾ കൂടുതലായി ചത്തുപൊങ്ങിയത്. ഈ ഭാഗങ്ങളിൽ നിരവധി വ്യവസായശാലകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വ്യവസായശാലകൾക്കടുത്തുള്ള ഭാഗത്താണ് മീനുകളെ ചത്തുപൊങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പെരിയാറിന്റെ പ്രധാന കൈവഴികളിലൊന്നാണ് ചിത്രപ്പുഴ. മീൻ പിടിക്കാനിറങ്ങിയവരാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത് കണ്ടത്. വെള്ളത്തിന് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ഇവിടെ പല ഭാഗങ്ങളിലും വെളുത്ത നിറത്തിലാണ് ജലം കാണപ്പെടുന്നത്. ഇതിനു മുമ്പും നിരവധി തവണ ചിത്രപ്പുഴയിലും കടമ്പ്രയാറിലും മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതി നടന്നിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് കൂടുതലുള്ളത്. ഇവിടെ നിന്നും പുറത്തേക്കൊഴുകുന്ന പുഴകൾക്ക് സമീപമാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിട്ടുള്ളത്. മഴ സമയത്ത് മാലിന്യങ്ങൾ പുറന്തള്ളിയതാകാം മീനുകൾ ചത്തുപൊങ്ങാൻ കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ പറയുന്നു. നിരവധി തവണ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. കമ്പനികളിൽ നിന്നും മറ്റും രാസമാലിന്യങ്ങൾ ഇവിടുത്തെ പുഴയിലേക്ക് ഒഴുക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.